ഇങ്ങോട്ട് വാ.
പട്ടി കുരയ്ക്കുന്നു അവിടെ അതിന്.
ബോൾ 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 ഇങ്ങോട്ട് വാ.
അച്ഛൻ പറഞ്ഞതല്ലേ, ഒന്ന് കേട്ടേക്കാം.
വാ ഇങ്ങോട്ട് താ, എനിക്ക് എന്ത് താ. നാ. ബോ. ഓട്, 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 ഓട്.
തെന്നും, മഴയല്ലയോ, വീഴും. മഴയത്ത് ഓടിക്കാതെ.
യ്യോ, പതുക്കെ, പതുക്കെ, പതുക്കെ. വേണ്ട, ഇനി ഇടണ്ട, അവിടെ മഴയല്ലേ. മോനെ അവിടെ ഇരുന്നു, സിറ്റ്, അവിടെ ഇരിക്കേ. ആ, ഗുഡ് ബോയ്.
ഇതുപോലൊരു ഗുഡ് ബോയിയെ കിട്ടുമോ?
പറഞ്ഞ കേൾക്കുവാണെങ്കിൽ.
കൊള്ളാം. ഒരു ദിവസം ചിക്കൻ്റെ ഒരു പീസെങ്കിലും കിട്ടിയില്ലെങ്കിൽ അക്രമമാണ്. ഗുഡ് ബോയ്. നല്ല
ഗുഡ് ബോയ് ആണോ ബാഡ് ബോയ് ആണോ? ഗുഡ് ബോയ് ആണോ ബാഡ് ബോയ് ആണോ? നമ്മൾ ഗുഡ് ബോയ് അല്ലേ? നമ്മൾ ഗുഡ് ബോയ്. ഒരു ഷേക്കാൻ തരുമോ? ഉച്ചയ്ക്ക് ഒരു ഷേക്കാൻ തരുമോ? ഒരു ഷേക്കാൻ തരുമോ?
കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷേക്കാൻ്റെ തരും.
ബിസ്ക്കറ്റ് വേണോ? ഒരു ഷേക്കാൻ തരും. ചുമ്മാതിരിക്കുമല്ലേ കൈ ഒന്ന് പൊക്കിക്ക്. വാ.
ഈ ബോള് അവൻ കളഞ്ഞാന്ന് നോക്ക്. അവന് എത്ര 2-3 മാസമോളം വാങ്ങിയതല്ലയോ? ആ, നമ്മുടെ വല്ല സാധനമാണെങ്കിൽ എപ്പോഴേ അവനത് കടിച്ചു കീറി നശിപ്പിച്ച് കളഞ്ഞു. അവൻ്റെ ബോള് അയ്യടാ, പൊട്ടിയിട്ടും കൂടെ കളയത്തില്ല. ആ.
അവിടെ ഗേറ്റിലാരാ വന്നു?
കുഞ്ഞോണ്ടിരിക്കുമല്ലേ? പിന്നെ തെന്നും. ഷീറോ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേടാ.
ചെല്ലമ്മച്ചിയുടെ എടുക്കേണ്ടി വരും.
ബിസ്ക്കറ്റ് പാട്ട് എൻ്റെ കയ്യിലാന്നേ.
ചെല്ല്, അമ്മച്ചിയുടെ ചെല്ലും.
വാ, ബിസ്ക്കറ്റ് പാട്ട് എൻ്റെ കയ്യിലാന്നേ. വായോ.
നീ എന്തോ ഇത്? എന്തോ ഇത്?
ചിമ്പക്കുട്ടി.
താടിയാണോ ഇത്?
ചിമ്പക്കുട്ടി ഇല്ലേ മോനെ?
താടിയാ കുഞ്ഞിൻ്റെ ഇല്ലേ?
ചിമ്പക്കുട്ടിയായത്.
ഓ,
എന്തുവാടാ ഇത്? ഇതാ കളയടാ അത്. കുഞ്ഞിൻ്റെ ഒരു പുതിയ എന്നാളി മേടിച്ചു കൊടുത്ത ബോൾ അവൻ കടിച്ചു കീറി കളഞ്ഞു.
ഇത്തരം ബോള്
ഇത്തരം ബോൾ മേടിക്കണം. എന്താ അവൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചത്. എന്ത് സുഖമാണ്.
ബാബു ബാബു.
അതിൻ്റെ ഇടയ്ക്ക് ബോളും പോയി വായൊന്ന് തുറന്നപ്പം. ചെയ്തോ ചെയ്തോ, ഞാനിവിടെ റെഡിയാണ്.
തല ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ബാബു.